എൻ്റെ പേര് ശിവരാമൻ നായർ. വീട് ആലപ്പുഴ ജില്ലയിൽ ചെട്ടികുളങ്ങരയാണ്. ഞാൻ KSEBയിൽ നിന്ന് റിട്ടയർ ചെയ്ത അസിസ്റ്റൻ്റ് എഞ്ചിനീയറാണ്. വീട്ടിലെ കറണ്ട് ചാർജ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സോളാറിനെ പറ്റി അന്വേഷിക്കുകയും കരുനാഗപ്പള്ളിയിലുള്ള സൺഫോക്കസുകാരുമായിട്ട് ഫേസ്ബുക്കിൽ കൂടെ ഉള്ള പരസ്യം കണ്ട് ഞാൻ കോൺടാക്റ്റ് ചെയ്യുകയും ഉടൻ തന്നെ അവർ സൈറ്റ് പരിശോധിച്ച് വിഷ്ണു എന്ന് പറയുന്ന അതിൻ്റെ ഉടമസ്ഥൻ വന്ന് സ്ഥലം പരിശോധിക്കുകയും അതിന് വേണ്ടതായ നടപടിക്രമങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കും. എൻ്റെ വീട് സ്ഥാപിച്ചിരിക്കുന്നത് 3 kW പ്ലാന്റാണ്. അതിൻ്റെ സോളാർ പാനൽ റൈസോൺ എന്ന കമ്പനിയുടേതും അതിൻ്റെ ഇൻവെർട്ടർ മൈക്രോടെക് കമ്പനിയുടേതുമാണ്. അതായത് ഒരു ദിവസം 14 യൂണിറ്റ് എനിക്ക് ഉൽപ്പാദനം നടക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നല്ല പെർഫോമൻസാണ്. എൻ്റെ KSEB ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് നടത്തിയത്. പിന്നെ വർക്കുകളൊക്കെ തന്നെ നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ ഇതിനെപ്പറ്റി അറിയാവുന്നതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ് sunfocuz കരുനാഗപ്പള്ളി. അവർ ഇതുവരെയുള്ള പെർഫോമൻസ് നമുക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഒരു മാസത്തിനകം തന്നെ കണക്ഷൻ എടുത്ത് നൽകാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സോളാർ വെക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അത് കരുനാഗപ്പള്ളിയിലുള്ള sunfocuz കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ ഒരു നല്ല രീതിയിൽ ഉത്തരവാദിത്തമായിട്ട് ചെയ്തു തരുന്നതായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. നിങ്ങളും അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്താൽ നന്നായിരിക്കും.